Hi friends, Lalcy's World YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലോക മഹാത്ഭുതങ്ങളിലൊന്നായ Tajmahal Agra യിൽ യമുന നദിക്കരയിൽ സ്ഥിതി ചെയ്യുന്നു. മുഗൾ ചക്രവർത്തിയായ ഷാജഹാൻ തന്റെ പത്നി മുംതാസ് മഹലിന്റെ സ്മരണയ്ക്കായി പണി കഴിപ്പിച്ചതാണിത്. പേർഷ്യൻ, ഒട്ടോമൻ, ഇന്ത്യൻ, ഇസ്ലാമിക് എന്നീ വാസ്തുവിദ്യാ മാതൃകകൾ കൂട്ടിച്ചേർന്നുണ്ടായ മുഗൾ വാസ്തുവിദ്യയുടെ മകുടോദാഹരണമാണിത്. വണ്ടിയൊക്കെ ദൂരെയാണ് പാർക്ക് ചെയ്യുന്നത്. അവിടെ പാർക്ക് ചെയ്ത ശേഷം ഞങ്ങളൊരു ഓട്ടോറിക്ഷയിലാണ് Tajmahalിന്റെ അടുത്തേക്ക് വന്നിറങ്ങിയത്. നല്ല മഴയുള്ള ദിവസമായിരുന്നു. ധാരാളം ആൾക്കാർ Tajmahal സന്ദർശിക്കാൻ എത്തിയിരുന്നു. നല്ല ചൂടുള്ള ഒരു കാലാവസ്ഥയായിരുന്നു. പെട്ടെന്നാണ് അതിശക്തമായ മഴ പെയ്തു തുടങ്ങിയത്. എല്ലാവരും നനഞ്ഞാണ് കാണാനെത്തിച്ചേർന്നത്. വെണ്ണക്കല്ലിൽ നിർമ്മിച്ച ഈ സ്മാരകം പൂർത്തിയാകാൻ 22 വർഷം എടുത്തു എന്നാണ് കണക്ക്. 1983-ൽ ലോകത്തിലെ പൈതൃക സ്ഥലങ്ങളുടെ യുനെസ്കോയുടെ പട്ടികയിൽ Tajmahalിനെ ഉൾപ്പെടുത്തി. വെണ്ണക്കല്ലിൽ പണിത സൗധമാണ് ഏറ്റവും പ്രധാനമേറിയതെങ്കിലും ഇതിനോടനുബന്ധിച്ച് മറ്റു കെട്ടിടങ്ങളും ചേർന്ന ഒരു സമുച്ചയമാണ് Tajmahal. ഇതിന്റെ പണി ഏകദേശം 1632-ൽ തുടങ്ങി 1653-ലാണ് തീർന്നതായി കണക്കിൽ കാണുന്നത്. പതിനായിരക്കണക്കിന് തൊഴിലാളികൾ ചേർന്നാണ് ഇതിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. ഉസ്താദ് അഹമ്മദ് ലാഹോറിയാണ് ഇതിന്റെ പ്രധാന ശില്പി. കാലത്തിന്റെ കവിളിൽ വീണ കണ്ണീർ തുള്ളി എന്നാണ് രവീന്ദ്രനാഥ ടാഗോർ Tajmahalിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. മുഗൾ ചക്രവർത്തിയായിരുന്ന ഷാജഹാന്റെ മൂന്നാം ഭാര്യയായിരുന്ന മുംതാസ് മഹൽ 1631-ൽ തന്റെ 14-ാം കുട്ടിക്ക് ജന്മം നൽകുന്നതിനിടയിൽ മരണപ്പെട്ടു. അക്കാലം ഷാജഹാൻ ചക്രവർത്തിക്ക് വളരെയധികം സമ്പത്തും അഭിവൃദ്ധിയും ഉള്ള കാലമായിരുന്നു. പക്ഷേ ഭാര്യയുടെ മരണം അദ്ദേഹത്തെ വളരെയേറെ ദുഃഖത്തിലാഴ്ത്തി. മുംതാസ് മഹലുമായുള്ള ഷാജഹാന്റെ അഗാധ പ്രേമമാണ് Tajmahal പണിയാനുള്ള പ്രേരണയെന്ന് ചരിത്ര പുസ്തകങ്ങളിൽ കാണുന്നു. 1648-ൽ ശവകുടീരം പണിതീർന്നു. പിന്നീടാണ് ഉദ്യാനങ്ങളും അനുബന്ധ കെട്ടിടങ്ങളും പണിതീർത്തത്. ആദ്യകാലത്തെ മുഗൾ കെട്ടിടങ്ങളെല്ലാം തന്നെ ചുമന്ന മണൽക്കല്ലിലാണ് പണിതീർത്തിരിക്കുന്നത്. എന്നാൽ ഷാജഹാൻ Tajmahal പണിയുന്നത് വെണ്ണക്കല്ലും വിലപിടിപ്പുള്ള മറ്റു ചില കല്ലുകളും ഉപയോഗിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. ഇതുകൊണ്ട് മറ്റെല്ലാ കെട്ടിടങ്ങളേക്കാൾ Tajmahalിന് ഒരു പ്രത്യേക ആകർഷണം കൈവരുന്നു. 3 ഏക്കറോളം സ്ഥലത്താണ് ഈ Tajmahal സ്ഥിതി ചെയ്യുന്നത്. 15 കിലോമീറ്റർ നീളമുള്ള ഒരു ഭൂഗർഭ പാത മാർബിളുകൾ കൊണ്ടുവരാനായി തന്നെ നിർമ്മിച്ചു. 20 മുതൽ 30 വരെയുള്ള പണിക്കാർ ചേർന്നാണ് ഓരോ മാർബിൾ ഫലകങ്ങളും പണിസ്ഥലത്തേക്ക് എത്തിച്ചേർത്തത്. യമുന തീരത്താണ് ഇത് പണിതിരിക്കുന്നത്.
മനോഹരമായ സ്ഥലമാണിത്. അന്നത്തെ ഏകദേശ കണക്കനുസരിച്ച് 32 ദശലക്ഷം രൂപയാണ് ഈ Tajmahal പണിയാൻ ചിലവായിട്ടുള്ളത്. താജ്മഹലിൻ്റെ പണിക്ക് വേണ്ടി 20,000-ത്തിലധികം തൊഴിലാളികളെയാണ് വടക്കേ ഇന്ത്യയിൽ നിന്ന് കൊണ്ടുവന്നു. വർഷം തോറും 20 ലക്ഷം തൊട്ട് 40 ലക്ഷം വരെ ആൾക്കാർ Tajmahal സന്ദർശിക്കുന്നു എന്നാണ് കണക്ക്. ഒരു 2 ലക്ഷം ആൾക്കാരെങ്കിലും വിദേശികളാണ്. പുക വമിപ്പിക്കുന്ന മലിനീകരണ വാഹനങ്ങൾക്ക് താജ്മഹലിൻ്റെ അടുത്ത് പ്രവേശനമില്ല. ഇലക്ട്രിക് ഓട്ടോറിക്ഷയിലാണ് ഞങ്ങൾ വന്നിറങ്ങേണ്ടി വന്നത്. ഇവിടെ സന്ദർശന സമയം രാവിലെ 6 മണി മുതൽ വൈകുന്നേരം 7 മണി വരെയാണ്. വെള്ളിയാഴ്ചകളിൽ മുസ്ലിം പ്രാർത്ഥനാ സമയത്ത് അടച്ചിടാറുണ്ട്, ഉച്ചയ്ക്ക് 12 തൊട്ട് 2 മണി വരെ. പൗർണമി നാളുകളിലും അതിനു മുമ്പും പിൻപുമായി 2 ദിവസങ്ങൾ ചേർത്ത് മൊത്തം മാസത്തിൽ 5 ദിവസങ്ങൾ രാത്രി Tajmahal തുറക്കാറുണ്ട്. ഇതിനകത്ത് മൊബൈലോ ക്യാമറയോ ഒന്നും അനുവദിക്കില്ല. കൊച്ചു കുട്ടികൾ തൊട്ട് പ്രായമായവർ വരെ കാണാൻ വന്നിട്ടുണ്ട്. 4 വലിയ തൂണുകൾ 4 സൈഡിലുമുണ്ട്. കിരീട കൊട്ടാരം എന്നാണ് താജ്മഹലിൻ്റെ അർത്ഥം. മറ്റ് കെട്ടിടങ്ങളെപ്പോലെ ഒരു വാസ്തുവിദ്യാ കഷ്ണമല്ല, മറിച്ച് ജീവനുള്ള കല്ലുകളിൽ കൊത്തിയെടുത്ത ഒരു ചക്രവർത്തിയുടെ സ്നേഹത്തിൻ്റെ അഭിമാനകരമായ വികാരങ്ങൾ എന്നാണ് ഇംഗ്ലീഷ് കവി സർ എഡ്വിൻ അർണോൾഡ് താജിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. മനോഹരമായ മാർബിളുകൾ കൊണ്ട് സൃഷ്ടിച്ചത് എന്നാണ് നമ്മൾ അറിഞ്ഞിരിക്കുന്നത്. എന്നാലിപ്പോൾ ആ മാർബിളുകൾക്കൊക്കെ ചെറിയ കളർ ചേഞ്ചുകളൊക്കെ വന്നിട്ടുണ്ട്. പലതും പലരും കൊണ്ടുപോയി വേറെ വെച്ചതാണ് എന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ താഴികക്കുടത്തിന് ചെറിയ ലീക്കുണ്ട്, അവിടെ പണി നടന്നുകൊണ്ടിരിക്കുന്നു. അവസാന കാലഘട്ടം 7-ഓ 8-ഓ വർഷങ്ങൾ പുത്രൻ ഔറംഗസേബിൻ്റെ വീട്ടുതടങ്കലിലായതിനാൽ ഷാജഹാന് ഇതിൻ്റെ ശരിയായ സൗന്ദര്യം ആസ്വദിക്കാൻ സാധിച്ചിരുന്നില്ല. നീണ്ട വർഷത്തെ രോഗാവസ്ഥയിലും ജയിൽവാസത്തിലും ഷാജഹാൻ ഒരു പ്രത്യേക കോണിൽ മുന്നിലെ ചുവരിൽ ഉറപ്പിച്ചിരുന്ന ഒരു വജ്രത്തിലൂടെ കിടക്കയിൽ കിടന്ന് താജിനെ തീവ്രമായി നോക്കാറുണ്ടായിരുന്നു എന്നാണ് ഐതിഹ്യം. അദൃശ്യ സൗന്ദര്യമുള്ള ഒരു സ്ത്രീക്കുള്ള ആദരാഞ്ജലിയായും നമ്മെ ആവേശഭരിതരാക്കുന്ന ഒരു പ്രണയകഥയുടെ സ്മാരകമായും ഇതുവരെ അവസാനിക്കാത്ത ഒരു പ്രണയത്തിൻ്റെ ശാശ്വത പ്രതീകമായും താജ് അതിൻ്റെ സൂക്ഷ്മതകൾ അതിൻ്റെ കാഴ്ചക്കാരന് വെളിപ്പെടുത്തുന്നു.
താജ് കേവലം കൃപയുടെയും അന്തസ്സിന്റെയും മാത്രം സ്മാരകമല്ല. വാസ്തവത്തിൽ ശുദ്ധമായ സ്നേഹം ജീവിതത്തിന്റെ ആത്മാവാണ് എന്ന സന്ദേശമാണ് എല്ലാ മനുഷ്യരിലേക്കും പകരുന്നത്. എന്നെ ആരും കൊണ്ടുപോയിട്ടില്ല, ഞാനൊന്നും കണ്ടിട്ടില്ല, എനിക്കൊന്നും ഓർമ്മയില്ല എന്ന് പറയുന്ന എന്റെ മകൻ, അവനെ ഒന്ന് കൊണ്ട് കാണിക്കുക. അതുപോലെ തന്നെ ഈ അനശ്വര പ്രേമത്തിന്റെ ഈ സ്മാരകത്തിന്റെ സൗന്ദര്യം ഒരിക്കൽ കൂടി ആസ്വദിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടിയാണ് ഞങ്ങൾ പോയത്. ലോകാത്ഭുതങ്ങളിലൊന്നായ Tajmahal ഒരിക്കലെങ്കിലും വന്ന് കാണേണ്ടതാണ്. നിങ്ങൾക്കെന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരു വീഡിയോയുമായി വരാമെന്ന പ്രതീക്ഷയോടെ നിർത്തട്ടെ. Thank.